ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പുട്ടും പയറെന്നൊക്കെ പറയുമ്പം വളരെ ടേസ്റ്റി ആയൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഞാൻ ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ് തയ്യാറാക്കാൻ പോണത്. അതിന് വേണ്ടി രണ്ട് കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ഇനി കുറച്ച് തേങ്ങ ഇട്ട് പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാരറ്റാണ്. ഇതിന് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. ഈ ക്യാരറ്റ് ഞാനിപ്പോൾ പാത്രത്തിലേക്ക് ഇടുന്നെങ്കിലും ഇത് മിക്സിയിലടിച്ച് വേണമെങ്കിലും ചേർക്കാം. അതിനേക്കാളും നല്ലത് നമുക്ക് ആ ക്യാരറ്റ് ചവച്ച് തിന്നാൻ എളുപ്പം ഇങ്ങനെ ഇടുന്നതാണ്. ആ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് കൂടെ കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി കുറേശ്ശെ വെള്ളം തളിച്ച് നമുക്കത് നന പുട്ടിൻ്റെ പരുവത്തിന് നനച്ചെടുക്കാം. അപ്പോൾ നമ്മളിതുപോലൊരു പുട്ടുകുറ്റി എടുത്ത് അതിൻ്റെ അകത്ത് ചില്ലി ഇട്ടിട്ടുണ്ട്. തേങ്ങ വാരി ഇടുകയാണ്. എന്നിട്ട് ഈ മാവ് കുറേശ്ശെയായിട്ട് വാരിയിടാം. നമ്മൾ സാധാരണ പുട്ട് വയ്ക്കുന്ന കണക്ക്. വീണ്ടും നമ്മൾ തേങ്ങ കുറച്ച് ഇടും. നല്ല ടേസ്റ്റാണ് ഇതുപോലൊക്കെ പുട്ടവിക്കുമ്പം. അതിന് കറി ഇല്ലെങ്കിലും കഴിക്കാവുന്നതാണ്. ഇതിനി അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ ഇനി ഞാൻ തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ബീറ്റ്റൂട്ടിൻ്റെ പുട്ടാണ്. അപ്പം ഞാൻ ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ രണ്ട് കപ്പ് പൊടി എടുത്തത് കൊണ്ടാണ് മാവ് അധികം വന്നത്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ കാണിക്കാൻ ഞാൻ ഒരു കപ്പ് പൊടിയേ എടുത്തിട്ടുള്ളൂ. ബീറ്റ്റൂട്ട് ഉണ്ട്. ഇനി ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ നോക്കണേ പ്ലീസ്. അപ്പോൾ ഞാൻ ഇവിടെ ക്യാര ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ മാവിലോട്ട് ഇടാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നനച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ആ വെന്ത പുട്ട് അങ്ങോട്ട് കുത്തി വയ്ക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഒരു പുട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കത് അപ്പോഴത്തേക്ക് അടുത്ത പുട്ട് തയ്യാറാക്കി എടുക്ക വയ്ക്കാം. ഇനി അടുത്ത നമുക്ക് ബീറ്റ്റൂട്ട് പുട്ട് തയ്യാറാക്കാം. അതിലേക്ക് മാവ് നമ്മൾ നനച്ച് വെച്ച് മറ്റേ പുട്ട് വെന്ത് വന്ന സമയം കൊണ്ട് അപ്പോൾ അതിലേക്ക് ഇച്ചിരി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറ്റിയിലേക്ക് തേങ്ങ വാരിയിട്ട് നമ്മൾ ക്യാരറ്റ് പുട്ടും ബീറ്റ്റൂട്ട് പുട്ടൊക്കെ അവിക്കുമ്പോഴത്തേക്ക് ഈ തേങ്ങയ്ക്ക് പകരം ക്യാരറ്റൊക്കെ ഇട്ടാലും മതി. ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത മാവ് തയ്യാറാക്കാം. ഇനി പിന്നെ നമ്മൾ സാധാ തയ്യാറാക്കുന്ന അരിപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോഴത്തേക്ക് അതിന് വേണ്ടി കുറച്ച് തേങ്ങ അധികം നമ്മൾ അതിലേക്ക് ഇടും. പിന്നെ വെള്ളം തളിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഞവടി പുട്ടിൻ്റെ പരുവത്തിന് നനച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ വെച്ച പുട്ട് വെന്ത് വരും. ഇപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് പുട്ട് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ സിംഗിൾ പുട്ടായ അരിപ്പുട്ട് തയ്യാറാക്കാം. സാധാ പുട്ട് നമ്മൾ എളുപ്പത്തിന് പെട്ടെന്ന് വാരി വെച്ച് തേങ്ങയൊക്കെ വാരി വെച്ച് ഉണ്ടാക്കുന്ന ഒരു സിംഗിൾ പുട്ടിൻ അരിപ്പുട്ടിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഉണ്ട്. ഇത് ഇനി അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനിയിപ്പം ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മിക്സഡ് ഫുഡാണ് പുട്ടാണ്. അതിനുവേണ്ടി ആദ്യമേ ഞാൻ ഇടുന്ന ഒരു കൈ ഗോതമ്പ് പൊടിയാണ്. അതിനുശേഷം ഇടുന്നതെന്ന് പറഞ്ഞാൽ ക്യാരറ്റാണ്. മാവ് കുഴച്ച് വെച്ച മാവ് നേരത്തെ നനച്ച് വെച്ച ക്യാരറ്റ്. പിന്നീട് ഇടുന്നതെന്ന് പറഞ്ഞാൽ ബീറ്റ്റൂട്ടാണ്. ഞങ്ങൾ ബീറ്റ്റൂട്ട് മാത്രമല്ല, നേരത്തെ ബീറ്റ്റൂട്ട് ചേർത്ത് പുട്ടവിക്കാൻ വെച്ച ആ മാവ്. ഇനി ഇതിലേക്ക് അരിമാവ് ഇട്ടില്ല, ഇത് ഇത്രയേ ഇട്ടുള്ളൂ. നമുക്ക് ഏത് ഒക്കെ വേണമെങ്കിലും ചേർത്ത് മിക്സഡ് ഫുഡ് ഉണ്ടാക്കാം, മിക്സഡ് പുട്ടുണ്ടാക്കാം. അപ്പോൾ ഈ മിക്സഡ് പുട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അരിപ്പൊടി മാത്രം വെച്ച് പുട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് നട്ട്സൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, അതായത് കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, അങ്ങനെ ഉള്ള സാധനങ്ങൾ, ഈത്ത ഈന്തപ്പഴം ഒക്കെ മുറിച്ച് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ ഞാൻ ക്യാരറ്റും ബീറ്റ്റൂട്ടും ഒക്കെ വെച്ച് ഒരു മിക്സഡ് പുട്ടും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടിയാണ്, അത് അങ്ങോട്ട് വയ്ക്കാം. പിന്നെ നമ്മൾ തയ്യാറാ ആദ്യം തയ്യാറാക്കിയ എത്ര നാല് സൈസ് പുട്ടുകളാണ്. ഇത് ക്യാരറ്റ് പുട്ട്, ബീറ്റ്റൂട്ട് പുട്ട്, അത് നമ്മളെ സാധാ വെള്ളപ്പുട്ട്, ഇത് ഗോതമ്പ് പുട്ട്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരാം.